Jawaharlal Nehru എന്ന് പരാമർശിക്കാതെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു വരി പോലും എഴുതാനാകില്ല. പക്ഷേ Nehru ഇല്ലാത്ത ഇന്ത്യയാണ് BJP യുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് രാജ്യം എഴുപത്തി അഞ്ചാം സ്വാതന്ത്ര്യ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ Indian Council for Historical Research പുറത്തിറക്കിയ സ്വാതന്ത്ര്യത്തിന്റെ അമൃത മഹോത്സവം എന്ന പോസ്റ്ററിൽ നിന്ന് Nehru വിനെ അവരങ്ങ് ഒഴിവാക്കിയത്. കോൺഗ്രസ് മുക്ത ഭാരത് എന്ന് പുറമേക്ക് പറയുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ BJP ലക്ഷ്യമിടുന്നത് Nehru മുക്ത ഭാരതമാണ്. പൂജ്യത്തിൽ നിന്ന് ഇന്നു കാണുന്ന ഇന്ത്യയിലേക്കുള്ള രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അടിസ്ഥാനശില പാകിയ ദീർഘദർശിയെ മായ്ച്ചു കളയാനുള്ള ബാലിശമായ ശ്രമങ്ങൾ അവർ നടത്തുന്നതും അതുകൊണ്ട് തന്നെ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അൻപത്തിമൂന്ന് വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള നെഹ്റു യുവഭാരതത്തിന്റെ പേര് മേരാ യുവഭാരത് എന്നാക്കി മാറ്റിയത്. രാജ്യത്തെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ യുവജന സംഘടനയുടെ പേരുമാറ്റത്തിനുള്ള ശ്രമങ്ങൾ രണ്ടു വർഷങ്ങൾക്ക് മുമ്പേ BJP ആരംഭിച്ചിരുന്നു. തീൻമൂർത്തി ഭവനിൽ സ്ഥിതി ചെയ്യുന്ന Nehru സ്മാരക മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പേര് Prime Minister's Museum and Library എന്നാക്കിയതും കേന്ദ്രീയ വിദ്യാലയം നടത്തി വന്നിരുന്ന Jawaharlal Nehru National Science Mathematics and Environment Exhibition എന്ന പേര് മാറ്റി രാഷ്ട്രീയ ബാൽ വൈജ്ഞാനിക് പ്രദർശനി എന്നാക്കിയതുമെല്ലാം അതിന്റെ ഭാഗമായിരുന്നു. ചൈന അതിർത്തിയിൽ പ്രകോപനമുണ്ടാക്കുമ്പോഴും കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഇന്നും BJP ക്കാർ പഴിക്കുന്നത് Nehru വിനെ മാത്രമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മാന്യതകളെല്ലാം കാറ്റിൽ പറത്തി സ്റ്റേറ്റ്മാൻ എന്ന വിശേഷണത്തിന് അർഹനായ Nehru വിനെ സഹോദരിക്കും അനന്തരവൾക്കുമൊപ്പം ഇരിക്കുന്ന ചിത്രം പ്രചരിപ്പിച്ച് സ്ത്രീലമ്പടനാക്കാനും ശ്രമിച്ചിട്ടുണ്ട് BJP. ഹിന്ദുത്വ തീവ്രവാദിയായ നാഥുറാം ഗോഡ്സെ കൊലപ്പെടുത്തിയ മഹാത്മാഗാന്ധിയെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും സുഭാഷ് ചന്ദ്രബോസിനെയും എന്തിന് അംബേദ്കറെ പോലും ചേർത്ത് പിടിക്കാൻ ബോധപൂർവം ശ്രമം നടത്തുന്നവർക്ക് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ Nehru വിനോട് തീർത്താൽ തീരാത്ത പക എന്തുകൊണ്ടാണ്? BJP യും ആർ എസ് എസും എന്തുകൊണ്ടാണ് Nehru വിനെ ഇത്രമേൽ ഭയക്കുന്നതും അദ്ദേഹത്തിനെതിരെ തിരിയുന്നതും? ആർ എസ് എസ് എന്നും വെറുത്ത രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു Nehru. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് കാരണക്കാരനാണെന്ന് Nehru വിനെ ചിത്രീകരിക്കുന്നവർക്ക് വിഭജനത്തോടെ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ Nehru വിഭാവനം കണ്ടത് മതേതര ജനാധിപത്യ രാഷ്ട്രത്തെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശ്യാമപ്രസാദ് മുഖർജിക്ക് എഴുതിയ കത്തിൽ ഹിന്ദുത്വ ശക്തികളോടുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പ് വ്യക്തമാണ്. ആർ എസ് എസിന്റെ താൽപര്യങ്ങളെ എതിർത്തവരുടെ പട്ടികയിൽ ഇന്നവർ ചേർത്തു പിടിക്കാൻ ശ്രമിക്കുന്ന പട്ടേലും ഹിന്ദുത്വ തീവ്രവാദി ഗോഡ്സെ കൊലപ്പെടുത്തിയ ഗാന്ധിജിയുമുണ്ട്. പക്ഷേ എതിർത്തവരുടെ പക്ഷത്തെ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കിയത് Nehru ആയിരുന്നു. ഫാസിസ്റ്റ് ഏകാധിപത്യ ശക്തികളുമായി ഒരു തരത്തിലും സഹകരിക്കാൻ Nehru ഒരുക്കമായിരുന്നില്ല. Nehru വിന്റെ ദീർഘവീക്ഷണത്തിൽ പട്ടിണിയും അസമത്വവും നിലനിന്നിരുന്ന രാജ്യത്തുയർന്ന സ്റ്റീൽ പ്ലാന്റുകളും I I ടികളും ജലവൈദ്യുത പദ്ധതികളും ഉയർത്തെഴുന്നേൽക്കുന്ന ഇന്ത്യയുടെ പ്രതീകമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ബക്രാനംഗയുമെല്ലാം ബോധപൂർവം വിസ്മരിച്ച് Nehru പ്രധാനമന്ത്രിയായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്നും പട്ടേലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ Nehru ചെയ്ത ഓരോന്നിനെയും എടുത്തു പറഞ്ഞ് BJP വിമർശിക്കുകയാണ്. ആർ എസ് എസ് ഭാഷ്യത്തിൽ ഒരു കാര്യം പോലും നേരാം വണ്ണം ചെയ്യാത്ത നേതാവായിരുന്നു Nehru. Nehru വിനെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ഏറ്റവും കരുത്തുറ്റ വാദമായി BJP എന്നും ഉയർത്തിക്കാട്ടാറുള്ളത് കാശ്മീരിനെയാണ്. കാശ്മീരിന്റെ പ്രത്യേക അധികാരങ്ങൾ എടുത്തുകളയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ വേളയിൽ അമിത്ഷാ പറഞ്ഞ ഒരു കാര്യമുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലാണ് പ്രധാനമന്ത്രിയായിരുന്നതെങ്കിൽ കശ്മീർ മുഴുവൻ ഇന്ത്യയുടെ അധീനതയിലായിരുന്നേനെ എന്ന്. കശ്മീർ എന്ന തർക്ക വിഷയം ഐക്യരാഷ്ട്രസഭയിൽ എത്തിക്കുന്നതിൽ ഒരുപക്ഷെ Nehru പരാജയപ്പെട്ടേക്കാം. പക്ഷേ Nehru വിന് ശേഷം വന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാരടക്കമുള്ളവരുടെ ഒരു നിര തന്നെയുണ്ട്. Nehru വിന്റെ കാലശേഷം കശ്മീർ വിഷയം രൂക്ഷമായപ്പോഴും അദ്ദേഹത്തിന് ശേഷം വന്ന Rajiv Gandhi, V P Singh, Narasimha Rao, Atal Bihari Vajpayee, A K Gujral, Deve Gowda, Manmohan Singh തുടങ്ങി ആർക്കും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നിരിക്കെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്നു എന്ന ഒറ്റ കാരണത്താൽ Nehru വിന്റെ ശിരസിൽ മാത്രം ആ ഭാരം കയറ്റിവെക്കുന്നതിൽ ശരികേടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധമാണ് Nehru വിനുമേൽ ആരോപിക്കപ്പെടുന്ന മറ്റൊരു പോരായ്മ. ഇന്ത്യയേക്കാൾ വലിയ ശക്തിയായിരുന്നില്ല അറുപത്തിരണ്ടിൽ ചൈന. രാജ്യത്തിന്റെ അല്ലാതെ മറ്റൊരു സൈനിക കരുത്തിന്റെ പിന്തുണ ആവശ്യമുണ്ടെന്ന് കരുതിയിരുന്നില്ല. പക്ഷെ ചൈനയുടെ പോരാളികൾ അനുഭവ സമ്പത്തുള്ളവരായിരുന്നു. അയൽക്കാരുടെ കരുത്തിനെ വില കുറച്ച് കാണരുതെന്ന പാഠമാണ് ആ യുദ്ധം ഇന്ത്യക്ക് നൽകിയത്. പോർച്ചുഗീസ് ഭരണത്തിന് കീഴിൽ നിന്ന് ഗോവയെ മോചിപ്പിക്കാൻ വൈകി. പുറത്തുപോയി പഠിച്ചതിനാൽ Nehru പാശ്ചാത്യവൽക്കരിക്കപ്പെട്ടു. പാശ്ചാത്യവൽക്കരണം സാംസ്കാരികവും സാമൂഹികവുമായ Nehru വിന്റെ കാഴ്ചപ്പാടിനെ മലീമസമാക്കി. എഡ്വിന മൗണ്ട് ബാറ്റണുമായുള്ള ബന്ധത്തെ മുൻനിർത്തി Nehru സ്ത്രീലമ്പടനാണ് തുടങ്ങി Nehru വിനെ താറടിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ BJP യും ആർ എസ് എസും നിരന്തരം നടത്താറുണ്ട്. കോൺഗ്രസിനേക്കാൾ കോൺഗ്രസിന്റെ നെഹ്റുവിയൻ പാരമ്പര്യത്തെയാണ് അവർ ഭയക്കുന്നത്. ആ പാരമ്പര്യമാണ് കോൺഗ്രസിന്റെ ശക്തിയെന്ന് അവർക്ക് തിരിച്ചറിയാം. ആർ എസ് എസ് പ്രചാരകനായിരുന്ന BJP യുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി Vajpayee ക്ക് ജവഹർലാൽ Nehru വിനോടുള്ള സമീപനം അതിനുദാഹരണമാണ്. Nehru വിനെയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും അടുത്തറിഞ്ഞിട്ടുള്ള, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളെ ബഹുമാനിച്ചിട്ടുള്ള നേതാവായിരുന്നു Vajpayee. Nehru വിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും എന്നാൽ അദ്ദേഹത്തിന്റെ മികവിനെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്ത BJP നേതാവാണ് Vajpayee. Nehru വിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് പലരും സംസാരിച്ചുവെങ്കിലും ഇന്നും എടുത്തു പറയുന്ന വൈകാരിക പ്രസംഗങ്ങളിലൊന്ന് Vajpayee യുടേതായിരുന്നു. പ്രതിപക്ഷ ബഹുമാനമുള്ള Vajpayee ആകാൻ മോദിക്ക് ഒരു കാലത്തും കഴിയില്ല. Vajpayee യിൽ നിന്ന് മോദിയിലേക്ക് അത്രയേറെ ദൂരമുണ്ട്. ഹിന്ദുത്വയും മുസ്ലിം വിരുദ്ധതയുമായി ഏറെക്കാലം മുന്നോട്ടു പോകാനാകില്ലെന്ന് BJP ക്ക് നന്നായി അറിയാം. സ്വതന്ത്ര ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു ലോക നേതാവിനെ ഇകഴ്ത്തി കാണിക്കാൻ അവർ ശ്രമിക്കുന്നതും അതുകൊണ്ടാണ്. BJP യുടെ അജണ്ട വ്യക്തമാണ്. Nehru വിനെ കാലക്രമേണ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞ ചരിത്രം തിരുത്തുക. ഹിന്ദു രാഷ്ട്രത്തിനെതിരെ നിൽക്കുന്നത് എന്തോ അത് തുടച്ചു മാറ്റുക. അത് Nehru വുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളോ ചരിത്ര നിർമ്മിതികളോ ആർക്കൈവുകളോ സംഘടനകളോ ഇനി പൊതുബോധം തന്നെയോ ആണെങ്കിൽ കൂടി. പുതുതലമുറകളെ Nehru അജ്ഞരാക്കുക. അവർ കണ്ടുമറിഞ്ഞും വളർന്നത് തങ്ങളുടെ ചിന്താധാരകളും ചരിത്രവുമാണെന്ന് ഉറപ്പിക്കുക. പക്ഷേ ഇന്ത്യ എന്ന സ്വതന്ത്ര രാജ്യത്തിന്റെ പാതി ചരിത്രമായ Nehru വിനെ ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ഓരോന്നും അദ്ദേഹത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിമർശിക്കുന്നതിനിടയിൽ Nehru വിന്റെ ഇന്ത്യയെ കണ്ടെത്തൽ ഒന്ന് ഓടിച്ചു നോക്കിയാൽ മതി. പ്രഥമ പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള മുൻവിധികൾ മാറ്റാനും യഥാർത്ഥ ഇന്ത്യയെ കണ്ടെത്താനും അതുപകരിക്കും.